തൃശ്ശൂർ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ വി.എസ്. സുനിൽകുമാർ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം തൃശ്ശൂരിന്റെ ഒരു സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ പരിസരത്ത് എന്നും സാധാരണ ജനങ്ങളോടൊപ്പമുള്ള ഒരു സാധാരണക്കാരനായ രാഷ്ട്രീയ പ്രവർത്തകനും പൊതുപ്രവർത്തകനും ഒക്കെ തന്നെയാണ് സുനിൽ. വ്യക്തിപരമായിട്ട് എനിക്ക് വളരെയധികം അടുപ്പമുള്ള ഒരാളാണ്. നേരത്തെ സുനിൽ കൊടുങ്ങല്ലൂരിലെ ഞങ്ങളുടെ MLA ആയിരുന്നു. അതിനുശേഷം തൃശ്ശൂരിലെ MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു. ഏത് മേഖലയിലായാലും അദ്ദേഹം എല്ലാ ജനങ്ങളോടും ഒപ്പം ഇഴുകിച്ചേർന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേരിട്ട് ഏത് നിമിഷവും ഏത് സമയത്തും കൂടെയുള്ള ഒരാൾ തന്നെയാണ്. അങ്ങനത്തെ ഒരാളെയാണ് തൃശ്ശൂരിൽ നിന്ന് വിജയിപ്പിക്കേണ്ടതെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ 2024-ലെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ തീർച്ചയായിട്ടും അതിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ പങ്കുവഹിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ എല്ലാവരും വിജയിച്ചു വരേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും തൃശ്ശൂരിലെ മണ്ണിൽ തീർച്ചയായിട്ടും സുനിൽകുമാറിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പ്രിയപ്പെട്ട സുനിൽകുമാറിന് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു.